ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാരദാമ്മയുടെയും ഗോപാലകൃഷ്ണന്റെയും കയ്യിൽ വിലങ്ങണിയിച്ചുകൊണ്ട് പോലീസുകാർ അവരെ കൊണ്ടുപോകാൻ ഒരുങ്ങുമ്പോൾ ഈ കാഴ്ച കണ്ട് അവിടേക്ക് എത്തിയ ശാരിക പോലീസുകാരോട് കേണപേക്ഷിച്ചു. അയ്യോ, എൻ്റെ അമ്മയെ കൊണ്ടുപോകല്ലേ, എൻ്റെ അച്ഛനെ കൊണ്ടുപോകല്ലേ, ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടും ഹമീദ് ദേഷ്യത്തോടെ ശാരികയോട് പറഞ്ഞു, നിന്റെ അച്ഛനും അമ്മയും ചെയ്ത പ്രവൃത്തി എന്താന്ന് ഞങ്ങൾ അറിഞ്ഞിട്ട് തന്നെയാ ഇപ്പോ ഇവരെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് മര്യാദയ്ക്ക് മാറി നിൽക്ക് പൊങ്ങച്ചങ്ങോട്ട് എന്ന് പറഞ്ഞു. പക്ഷേ അന്നേരവും ശാരിക ബഹളം വെച്ച് അയ്യോ എൻ്റെ അമ്മയെ കൊണ്ടുപോകല്ലേ എന്ന് പറഞ്ഞ് ജീപ്പിനടുത്തേക്ക് വന്നിരുന്നു. ഇത് കണ്ട ഉടനെ ഹമീദ് പറഞ്ഞു, എന്നാ അവളെയും കൂടി ആ വണ്ടിയിലേക്ക് പിടിച്ച് കയറ്റ് എന്ന് പറഞ്ഞു. അങ്ങനെ പോലീസ് ജീപ്പിലേക്ക് ശാരികയും കയറ്റിക്കൊണ്ട് പോകാനായിട്ട് പോലീസുകാർ ശ്രമിക്കുമ്പോൾ ശാരികയും പോലീസ് ജീപ്പിലേക്ക് പിടിച്ചു കയറ്റാൻ പോലീസ് ബലം പ്രയോഗിക്കുമ്പോഴേക്കും ശാരിക അവരുടെ കയ്യിൽ നിന്ന് കുതറിയോടി വേഗം വീടിനകത്തേക്ക് എത്തുന്നു. അതിനുശേഷം തന്റെ മുറിയിൽ കയറി വാതിൽ ലോക്ക് ചെയ്തിട്ട് തന്റെ ഒരു ഷോളെടുത്ത് ആ ഫാനിൽ കുരുക്കുണ്ടാക്കി ആ നിമിഷം തന്നെ ശാരിക തന്റെ ജീവിതം അവസാനിപ്പിച്ചു. ശാരിക എന്തെങ്കിലും അബദ്ധം കാണിക്കുന്ന മനസ്സിലാക്കിയ ഗോപാലകൃഷ്ണനും ശാരദാമ്മയും പോലീസുകാരുടെ സഹായത്തോടെ വേഗം അകത്തേക്ക് ഓടിയെത്തി. വാതിലടച്ചിട്ടിരിക്കുന്നത് കൊണ്ട് ഇടിച്ചു തുറക്കാൻ അവർ ശ്രമിച്ചു. അവസാനം പോലീസുകാരെല്ലാവരും ചേർന്ന് അത് ചവിട്ടി തുറക്കുമ്പോഴേക്കും അകത്തേക്ക് കയറി വന്ന ഗോപാലകൃഷ്ണനും ശാരദാമ്മയും ആ ഫാനിൽ തൂങ്ങിയാടുന്ന തൻ്റെ മകളുടെ ചിത്രം കണ്ട് അവർ രണ്ടുപേരും നിലവിളിച്ചു. ശാരദാമ്മ മോളെ എന്ന് ഉറക്കം നിലവിളിച്ചുകൊണ്ട് ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ആ ശബ്ദം കേട്ട് ഗോപാലകൃഷ്ണൻ അവിടേക്ക് ഓടിയെത്തി. ലൈറ്റ് ഓൺ ചെയ്ത് എന്താ ശാരദ, എന്താ എന്ന് വന്ന് ചോദിച്ചു. ശാരദാമ്മ പറഞ്ഞു, ഞാനൊരു സ്വപ്നം കണ്ടതാ എന്ന് പറഞ്ഞ് ശാരദാമ്മ വേഗം ജഗ്ഗിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കുമ്പോൾ രാഹുൽ അരികിലേക്ക് വന്ന് ഗോപാലകൃഷ്ണൻ പറഞ്ഞു, എൻ്റെ ശാരദ, നീ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം ആലോചിച്ച് കിടന്നിട്ടല്ലേ, നാമം ജപിച്ചിട്ട് കിടന്നുറങ്ങാൻ നോക്ക് ശാരദ എന്ന് പറഞ്ഞതും ശാരദാമ്മ പറഞ്ഞു, ഗോപാലേട്ടന് അറിയില്ല ഞാൻ അനുഭവിക്കുന്ന വേദന എത്രത്തോളമാണെന്ന്, എത്ര നാളായി ഞാനൊന്ന് സ്വസ്ഥമായി ഒന്ന് കിടന്നുറങ്ങിയിട്ടെന്ന് ഗോപാലേട്ടൻ അറിയാവോ? എന്തായാലും ആ മരണത്തിന് ശേഷം എനിക്ക് ഇന്നേ വരെ സ്വസ്ഥതയോടെ ഒന്ന് ഉറങ്ങാൻ സാധിച്ചിട്ടില്ല എന്ന് ഗോപാലകൃഷ്ണനോട് പരാതി പറഞ്ഞുകൊണ്ട് സങ്കടത്തോടെ അങ്ങനെ പറയുന്ന ശാരദാമ്മയുടെ വാക്കുകൾ കേട്ട് ഗോപാലകൃഷ്ണൻ പറഞ്ഞു, എൻ്റെ ശാരദയെ നീ എന്തിനിങ്ങനെ പേടിക്കുന്നത്, നമുക്കൊരബദ്ധം വരാൻ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, ഇല്ല ഗോപാലേട്ടാ, ആ വേലായുധൻ അയാളെ എനിക്ക് വിശ്വാസമില്ല. അപ്പോഴാണ് ഗോപാലകൃഷ്ണൻ പറഞ്ഞത്, എൻ്റെ ശാരദയെ അവന്റെ കാര്യത്തിന് തീരുമാനം ഞാൻ ഉണ്ടാക്കിക്കോളാം, ഞാൻ നിന്നോട് പറഞ്ഞാണല്ലോ, അവന്റെ കാര്യം ഓർത്ത് നീ പേടിക്കേണ്ടതില്ല, അത് ഞാൻ ഏറ്റു എന്ന് പറഞ്ഞതും ഗോപാലകൃഷ്ണന്റെ വാക്കുകൾ കേട്ട് ശാരദാമ്മ പറഞ്ഞു, ഗോപാലേട്ടൻ അങ്ങനെ അങ്ങ് പറയാം, പക്ഷെ ശരിക്കും അയാളെ ആർക്കെങ്കിലും വിശ്വസിക്കാൻ കഴിയുമോ? അയാളുടെ പ്രവൃത്തികൾ അങ്ങനെയുള്ളതല്ലേ, അയാളെ കണ്ടാൽ അറിയാം ഗോപാലേട്ട, അയാൾ നമ്മളെ ചതിക്കും. അങ്ങനെ പറഞ്ഞതും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ശാരദെ നീ ഒന്ന് മനസ്സിലാക്കണം, ഈ ലോകത്ത് നമ്മുടെ നിയമത്തിൽ കൊലയൊന്ന് ചെയ്താലും രണ്ട് കൊലപാതകം നടത്തിയാലും ശിക്ഷ ഒന്ന് തന്നെയാണ്, അത് മറക്കണ്ട എന്ന് ഗോപാലകൃഷ്ണൻ പറഞ്ഞിട്ട് ശാരദയോട് സമാധാനത്തോടെ ഇരിക്കാനായി അറിയിച്ചു. ശാരദാമ്മ ഗോപാലകൃഷ്ണന്റെ വാക്കുകൾ കേട്ടിട്ട് യാതൊരു സമാധാനവും കിട്ടാതെ അങ്ങനെ സങ്കടത്തോടെ ശാരദാമ്മ ഹാളിൽ വന്നങ്ങനെ ഇരിക്കുമ്പോൾ ഗോപാലകൃഷ്ണൻ ശാരദയെ സമാധാനിപ്പിച്ചു. ശാരദയെ, നീ ഇങ്ങനെ ടെൻഷൻ ആവാനോ ആവേണ്ട കാര്യമൊന്നുമില്ല, വെറുതെ ഇങ്ങനെ ഓരോന്നും ആലോചിച്ച് ആദ്യം എടുത്ത് ഇനിയും ഇതുപോലെ വല്ല അസുഖവും വിളിച്ചു വരുത്തണ്ട എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ ശാരദാമ്മയെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കണം. പിന്നീട് സത്യാമ്മ പൂജാമുറിയിലേക്ക് വന്ന് ഭഗവാന്റെ മുന്നിൽ തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം അവിടെ ഭഗവാന്റെ സന്നിധിയിൽ വെച്ചിരിക്കുന്ന ആ പൂജാമുറിയിൽ വെച്ചിരിക്കുന്ന ചെറിയൊരു ബോക്സ് കയ്യിലെടുത്ത് അതിലെ മാലയെടുത്ത് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ അവിടേക്ക് രാഘവൻ നായരെത്തി. എന്താ ഭാമേ, എന്താ ഇത് എന്ന് ചോദിച്ചപ്പോ ഗോപാലകൃഷ്ണൻ രാഘവൻ നായരോട് സത്യാമ്മ പറഞ്ഞു, അത് പിന്നെ രാഘവേട്ട, ഇത് ഞാൻ ശാലിനിക്ക് വേണ്ടി വാങ്ങിയ മാലയാ, ഭഗവാന്റെ അടുത്ത് വന്ന് എങ്ങനെയുണ്ട്, കൊള്ളാവോ എന്ന് ചോദിച്ചു. ആ, ഇത് നല്ലതാണല്ലോ എന്ന് പറഞ്ഞതും, എനിക്ക് ശാലിനി ഇന്നങ്ങോട്ട് വന്നില്ലല്ലോ, നമ്മളോടൊപ്പം ഗുരുവായൂർക്ക് വന്നില്ലല്ലോ, വന്നിരുന്നെങ്കിൽ അവിടെ വെച്ച് തന്നെ ഞാനിത് അവളുടെ കഴുത്തിലിട്ട് കൊടുത്തേനെ, ഗുരുവായൂരപ്പന്റെ മുന്നിൽ വെച്ച് തന്നെ എന്ന് വളരെ സന്തോഷത്തോടെ സത്യഭാമ പറയുമ്പോൾ അത് കേട്ട രാഘവൻ നായർ പറഞ്ഞു, അതിനി എന്താ വിഷമിക്കേണ്ടത് കാര്യമൊന്നുമില്ലല്ലോ, ഇവിടെയും ഭഗവാന്റെ മുന്നിൽ തന്നെയല്ലേ ഇരിക്കുന്നത്, ചരാചരങ്ങളിലും ഭഗവാൻ ഉണ്ടെന്നല്ലേ നമ്മൾ വിശ്വസിക്കുന്നത്, അതുകൊണ്ട് തന്നെ എല്ലാം ഒരു വിശ്വാസം മാത്രമാണ്, എല്ലായിടത്തും ഈശ്വര സാന്നിധ്യമുണ്ട്, അതുകൊണ്ട് ഇവിടെയും ഭഗവാന്റെ മുന്നിൽ തന്നെയല്ലേ, ഇവിടെ ഉണ്ടല്ലോ ഒരു കൃഷ്ണൻ, അതുകൊണ്ട് ഭഗവാന് മുന്നിൽ വെച്ച് തലതും കൊടുത്താൽ മതി, അപ്പൊ പിന്നെ സങ്കടം മാറുമല്ലോ എന്ന് പറഞ്ഞപ്പോ സത്യമ്മ ചോദിച്ചു, അങ്ങനെ ചെയ്താൽ മതി അല്ലേ, അതാ നല്ലത് അല്ലേ രാഘവേട്ട എന്ന് ചോദിച്ചതും പിന്നല്ലാതെ അങ്ങനെ തന്നെ ചെയ്താൽ മതിയിടോ എന്ന് രാഘവൻ നായർ സത്യഭാമയോട് പറഞ്ഞു. ആ, എന്നാ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് സത്യഭാമ ആ ബോക്സിലേക്ക് മാല എടുത്തു വെച്ച് ഭഗവാനോട് പ്രാർത്ഥിച്ച് അതവിടേക്ക് വെക്കുമ്പോഴാണ് വിഷ്ണു വളരെ സ്നേഹത്തോടെ ആരെയൊക്കെ അകത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് വരുന്നത്. വിഷ്ണു ഹാളിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നത് പെട്ടെന്ന് അവിടെ നിന്ന് അമ്മേ എന്ന് ഉറക്കെ വിഷ്ണു വിളിച്ചു. അപ്പോഴേക്കും പൂജാമുറിയിൽ നിന്ന് രാഘവൻ നായരും സത്യഭാമയും വിളി കേട്ടു. അമ്മേ ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് വിഷ്ണു ബഹളം വെക്കുമ്പോ രാഘവൻ നായർ പറഞ്ഞു, ഇവൻ എന്തിനാ ഇങ്ങനെ ഒച്ചയുണ്ടാക്കുന്നത്, എന്തായിരിക്കും കാര്യം? ആ, എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ ഭാമേ എന്ന് പറഞ്ഞ് രാഘവൻ നായർ വേഗം വിഷ്ണു ഇങ്ങനെ ബഹളം വെക്കാനുള്ള കാരണം എന്തെന്നറിയാനായിട്ട് അവിടെ ഹാളിലേക്ക് എത്തി. അപ്പോഴേക്കും സത്യഭാമയും അവിടെ മാല വെച്ചിട്ട് തിരികെ പിന്നാലെ വരാൻ തുടങ്ങുമ്പോൾ ഹാളിലേക്ക് രാഘവൻ നായർ എത്തിയിട്ട് ചോദിച്ചു, എന്താടാ? അപ്പോഴേക്കും വിഷ്ണു അവിടെ വന്ന് നിൽക്കുന്ന രണ്ടുപേരെയും ചൂണ്ടിക്കാട്ടിയിട്ട് വിഷ്ണു ചോദിച്ചു, അച്ഛനെ ഇവരെ മനസ്സിലായോ? അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, ഏയ് ഇല്ല, എനിക്ക് മനസ്സിലായില്ല, ആരാടാ മോനെ ഇവരെ എന്ന് ചോദിച്ചപ്പോ ഉടനെ അടുത്ത് നിന്ന് ആ പെൺകുട്ടി പറഞ്ഞു, അത് ശരി, അപ്പൊ എന്നെ ഇതുവരെയായിട്ട് മനസ്സിലായില്ലേ എന്ന് ചോദിച്ച് ആ പെൺകുട്ടി തന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ പിടിച്ച് രാഘവൻ നായർ അരികിലേക്ക് വന്നു. ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ആ പെൺകുട്ടി താൻ ആരാണെന്ന് പരിചയപ്പെടുത്തി.
തെക്കേലെ രാമൻ പൊതുവാളിന്റെ മോളാ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ആ പെൺകുട്ടി സ്വയം പരിചയപ്പെടുത്തി. ഞാൻ ഇന്നൊരു ഡോക്ടറായി മാറിയെങ്കിൽ അതിന് കാരണം സത്യാമ്മയും ഇവിടുത്തെ രാഘവനച്ഛനും മാത്രമാണ് എന്ന് പറഞ്ഞപ്പോ, ഓ ഇപ്പഴാ മനസ്സിലായത്, ഓ ആളങ്ങ് വലുതായി പോയല്ലോ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ രാഘവൻ അവരോട് ഇരിക്കാനായിട്ട് അവരോട് പറഞ്ഞു. അപ്പോഴാണ് സത്യഭാമ അവിടേക്ക് വന്നത്. അല്ല, ഇത് ആരൊക്കെയാ വന്നിരിക്കുന്നത് എന്ന് ചോദിച്ച് വളരെ സന്തോഷത്തോടെ സത്യഭാമ അരികിലേക്ക് വന്ന് കുശലാന്വേഷണം നടത്തുമ്പോൾ സത്യഭാമയുടെ അടുത്തേക്ക് വന്ന ആ പെൺകുട്ടി തൻ്റെ കയ്യിലിരുന്ന കുഞ്ഞിനെ സത്യാമ്മയുടെ കൈകളിലേക്ക് ഏൽപ്പിച്ചു. സത്യാമ്മ വളരെ സന്തോഷത്തോടെ കുഞ്ഞിനെ ആ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ആ കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ട് ചോദിച്ചു, അല്ല എന്താ ഇവളുടെ പേര് എന്ന് ചോദിച്ച് സത്യഭാമ അവരോട് അന്വേഷിച്ചതും ഉടനെ രണ്ടുപേരും ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരുന്നു. അപ്പോഴേക്കും സത്യഭാമ ചോദിച്ചു, അല്ല എന്താ ഇതുവരെയായിട്ടും പേരിട്ടില്ലേ എന്ന് ചോദിച്ചപ്പം ചടങ്ങൊക്കെ നടത്തി, പക്ഷെ പേര് മാത്രം ഇട്ടിട്ടില്ല. അത് കേട്ടതും അതെന്താ എന്ന് സത്യഭാമ അന്വേഷിച്ചപ്പോ ഉടനെ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, അത് പിന്നെ പേരിടാനായിട്ട് സത്യാമ്മ തന്നെ മോൾക്ക് പേരിട്ടാ മതിയെന്ന് ഇവൾക്ക് ഒരേ ഒരു വാശിയായിരുന്നു. അതുകൊണ്ട് ആ സത്യത്തിൽ ഞങ്ങളിപ്പോ വന്നത് തന്നെ സത്യാമ്മയെ കൊണ്ട് കുഞ്ഞിനൊരു നല്ലൊരു പേരിടിക്കാനായിട്ട് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും ഉടനെ സത്യഭാമയും രാഘവൻ നായരും വിഷ്ണുവും വളരെ സന്തോഷത്തോടെ പറഞ്ഞു, ആഹാ അത് ശരി, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ തന്നെ ആ പേരങ്ങ് ഇടണ്ട ഭാമേ എന്ന് രാഘവൻ നായർ അറിയിച്ചു. ഉടനെ വിഷ്ണു അകത്തേക്ക് പോയി ഒരു വെറ്റില എടുത്തോണ്ട് വന്ന് സത്യാമ്മയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഈ ഒരു ചടങ്ങിനെ തീർച്ചയായിട്ടും ഇങ്ങനെയൊരു വെറ്റിലയുടെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് വിഷ്ണു ആ വെറ്റില സത്യാമ്മയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ നീ ആ വെറ്റില കൊണ്ട് കുഞ്ഞിന്റെ കാത് ഒരു കാത് അടച്ചു വെച്ചിട്ട് വേണം ഈ കാതിലൂടെ കുഞ്ഞിന്റെ പേര് വിളിക്കാൻ എന്ന് സത്യഭാമയോട് രാഘവൻ നായർ പറഞ്ഞു കൊടുത്തു. ഉടനെ സത്യഭാമ അതുപോലെ തന്നെ കുഞ്ഞിനെ തന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഒരു ചെവിയിലൂടെ പേര് വിളിക്കാൻ തയ്യാറായി. എല്ലാവരും വളരെ പ്രതീക്ഷയോടെ എന്ത് പേരാ വിളിക്കുന്നതെന്നറിയാൻ അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ സത്യഭാമ ആ കുഞ്ഞിന്റെ കാതിൽ ശാലിനി എന്ന് പേരിട്ടു. അത് കേട്ടതും വിഷ്ണു രാഘവൻ നായരും എല്ലാവരും ഞെട്ടലോടെ നോക്കി. ഉടനെ സത്യഭാമ ശാലിനി എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞിന്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞു, അതെ മോൾക്ക് ഞാൻ ശാലിനി എന്ന് പേരിട്ട് എന്തുണ്ടെന്നറിയോ, ജീവിതത്തിൽ വിജയം എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായെങ്കിലും എത്രയൊക്കെ പ്രതിസന്ധികൾ വന്നെങ്കിലും അതിനെയൊക്കെ തരണം ചെയ്ത് വിജയിച്ച ഒരാളുടെ പേരാ ഞാനിട്ടത്, ശാലിനി. വളരെ നല്ല പേര് തന്നെ. എൻ്റെ മരുമകളുടെ പേരാണ്, ഇവിടുത്തെ ജില്ലാ കളക്ടറാണ്, നിങ്ങൾക്കറിയാമല്ലോ അല്ലേ എന്ന് ചോദിച്ചതും അറിയാം സത്യാമ്മേ എന്ന് ആ പെൺകുട്ടി പറഞ്ഞു. അതെ മോളെ, കുഞ്ഞു ശാലിനിയെ IAS-കാരിയാക്കണം കേട്ടോ, മോളെ IAS തന്നെ പഠിപ്പിക്കണം എന്ന് പറഞ്ഞു. അത് മോള് നല്ല രീതിയിൽ പഠിച്ചു വരികയും ചെയ്യും, എനിക്ക് ഉറപ്പാണ്. എന്തായാലും മോളുടെ പഠന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞങ്ങളോടും വിവരങ്ങൾ അറിയിക്കണം. എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഞങ്ങളും സഹായിക്കും. പിന്നെ അറിയാമല്ലോ, ഇത് നിങ്ങളുടെ മാത്രം കുഞ്ഞല്ല, ഇനി ഈ കുഞ്ഞു ശാലിനി ഞങ്ങളുടെ കൂടി സ്വത്താണ് എന്ന് പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ, അതിനെന്താ സത്യാമ്മേ, വലിയ സന്തോഷം, മോൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകാനായിട്ട് മോളെയും ഞങ്ങളെയും എല്ലാം സത്യാമ്മയും രാഘവനച്ഛനുമൊക്കെ അനുഗ്രഹിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്താൽ മാത്രം മതിയെന്ന് പറഞ്ഞപ്പോൾ എല്ലായ്പ്പോഴും ഞങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാവുമെന്ന് സത്യാമ്മയും രാഘവൻ നായരും അവരിരുവരോടും അറിയിച്ചു. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ, ഇനിയും നിന്നാൽ ഞങ്ങൾ വീട്ടിലെത്താൻ വൈകുമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ശരി പോയിട്ട് വരുമെന്ന് പറഞ്ഞ് എല്ലാവരും സന്തോഷപൂർവ്വം അവരെ ഇരുവരെ യാത്ര അയച്ചു. വിഷ്ണു അപ്പോഴേക്കും അവരെ യാത്ര അയക്കാനായി താഴേക്ക് ഇറങ്ങി പോകുമ്പോഴാണ് അവിടെ പപ്പിമോള് പൂജാമുറിയിൽ ഇരുന്നേക്ക് വന്ന് അവിടുത്തെ പ്രസാദം എടുത്ത് തൊട്ട് നോക്കുമ്പോഴുണ്ട് അവിടെ ഒരു ബോക്സ് ഇരിക്കുന്നത് കണ്ടത്. അല്ല, ഇതെന്താ എന്നാലോചിച്ച് വേഗം ആ ബോക്സ് തുറന്നു നോക്കിയപ്പോ അതിലിരിക്കുന്ന ആ മാല പപ്പിമോള് കാണാനിടയായി. ഉടനെ തന്നെ പപ്പിമോൾ അതെടുത്ത് തന്റെ കഴുത്തിലിട്ട് നോക്കി. ആഹാ, കൊള്ളാലോ, സൂപ്പറായിട്ടുണ്ടല്ലോ, എന്തായാലും മാലയിട്ട സ്ഥിതിക്ക് എല്ലാവരും ഒന്നുകൊണ്ട് കാണിച്ചേക്കാം എന്ന് ചിന്തിച്ച് പപ്പി വേഗം മാലയും കഴുത്തിലിട്ട് വേഗം താഴേക്ക് പോന്നു. മുകളിൽ സ്റ്റെയർ എടുത്ത് നിന്ന് പപ്പി ഉറക്കെ വിളിച്ചു, സത്യാമ്മേ. അപ്പോഴേക്കും രാഘവൻ നായരും സത്യഭാമയും അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ മാലയും ഇട്ടുകൊണ്ട് താഴേക്ക് പപ്പിമോൾ ഓടിയെത്തിയത്. പപ്പിമോൾ അരികിലേക്ക് വന്നതും എന്താ എന്ന് സത്യഭാമ ചോദിച്ചപ്പോ, സത്യാമ്മേ ദാ ഇത് കണ്ടോ ഈ മാല എന്ന് പറഞ്ഞ് പപ്പി തന്റെ കഴുത്തിലെ മാല കാണിച്ചു. അത് കണ്ടതും സത്യഭാമയ്ക്ക് വല്ലാത്ത വിഷമമായി. അയ്യോ, ഈ മാല രാഘവേട്ടാ കണ്ടില്ലേ അവൾ ആ മാല എടുത്തിട്ടിരിക്കുന്നത്, ആ മാല ഏത് എന്ന് പറഞ്ഞ് സത്യാമ്മ വിഷമത്തോടെ രാഘവൻ നായരോട് പരാതി പറയുന്നു. രാഘവൻ നായർ എന്ത് പറയണമെന്നറിയാതെ വിഷമിച്ചങ്ങ് നിൽക്കുമ്പോൾ സത്യഭാമ പപ്പിയോട് ചോദിച്ചു, പപ്പി നിന്നോട് ആരാ ഈ മാല എടുക്കാൻ പറഞ്ഞത്, ആരാ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ ഇത് കേട്ടുകൊണ്ട് മുകളിൽ നിന്ന് ശ്യാമ വിളിച്ചു പറഞ്ഞു, ആരും പറഞ്ഞിട്ടല്ല സത്യാമ്മേ എന്ന് പറഞ്ഞ് വേഗം തന്നെ താഴേക്ക് ശ്യാമയും എത്തി. അപ്പോഴേക്കും പപ്പിയോട് സത്യഭാമ പറഞ്ഞു, പപ്പി വേഗം ആ മാല ഇങ്ങൂരി തന്നെ, ഇത് വേറൊരാൾക്ക് കൊടുക്കാൻ വേണ്ടി സത്യാമ്മ വാങ്ങി വെച്ചിരിക്കുന്നത്, അതിങ്ങ് ഊരുത്താ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പപ്പി പറഞ്ഞു, ഇല്ല സത്യാമ്മ ഞാൻ തരില്ല, ഇത് എനിക്കാ എന്ന് പറഞ്ഞ് പപ്പി അത് തന്റെ കഴുത്തിൽ തന്നെ ഇടാൻ നിർബന്ധം പിടിച്ചു. വാശി കാണിച്ചുകൊണ്ട് പപ്പി അങ്ങനെ നിൽക്കുമ്പോൾ സത്യഭാമ പറഞ്ഞു, അതിങ്ങ് ഊരുത്താ, അത് ഞാൻ ഭഗവാന്റെ അടുത്ത് വെച്ച് പൂജിച്ചതാണ് എന്നൊക്കെ സത്യഭാമ പറയുമ്പോൾ ഇത് കേട്ട് നിന്ന ശ്യാമ പറഞ്ഞു, എന്റെ സത്യാമ്മേ ഇതിവിടെയെങ്ങും കിട്ടാത്ത മാലയൊന്നും അല്ലല്ലോ, നമുക്ക് വേറൊരെണ്ണം വാങ്ങിച്ചാ പോരെ, ഇതിന്റെ പ്രശ്നം തീരുമല്ലോ എന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, ശ്യാമേ നീ അതങ്ങ് വാങ്ങിച്ചു തന്നെ പപ്പിയുടെ അടുത്ത് വന്ന് എന്ന് പറഞ്ഞതും വേഗം സത്യാമ്മ വീണ്ടും അങ്ങനെ പറയുമ്പോ പപ്പി അത് കൊടുക്കില്ല എന്ന് വാശി പിടിച്ചങ്ങനെ നിന്നു. സത്യാമ്മ നിർബന്ധപൂർവ്വം പപ്പിയോട് ഊരി തരാനായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പപ്പി ബഹളം വെക്കുന്ന ശബ്ദം കേട്ട് പുറത്ത് നിന്നിരുന്ന വിഷ്ണു വേഗം അകത്തേക്ക് ഓടിയെത്തി. എന്താ എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചപ്പം പപ്പി ആകെ സങ്കടത്തോടെ അങ്ങനെ നിൽക്കുമ്പോ ഉടനെ ശ്യാമ പറഞ്ഞു, സത്യാമ്മ ഏതോ ഒരു മാല സത്യാമ്മ വാങ്ങിച്ചു വെച്ച ഏതോ മാല വന്ന് പപ്പി മോൾ എടുത്തു, അതിനാ എന്ന് പറഞ്ഞപ്പോ ഉടനെ വിഷ്ണു ചോദിച്ചു, എന്താ അമ്മേത്? അപ്പോഴേക്കും വിഷ്ണുവിനോട് സത്യഭാമ പറഞ്ഞു, എടാ മോനെ, ഞാൻ ഗുരുവായൂരിൽ നിന്ന് പൂജിച്ച് വാങ്ങിയതാണ് ഈ മാല ശാലിനിക്ക് വേണ്ടി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ മാല ഊരി തരാൻ എന്ന് പറഞ്ഞപ്പോ ശ്യാമ ശാലിനിക്ക് വേണ്ടി വാങ്ങിയതാണെന്ന് കേട്ടതോടെ ശ്യാമയ്ക്ക് ആകെ ദേഷ്യമായി. അത് ശരി, അപ്പൊ കുഞ്ഞേച്ചിക്ക് വേണ്ടി വാങ്ങിയ മാല ഏതല്ലേ? ഓ, അത് ഞാൻ അറിഞ്ഞില്ല. പപ്പി നിന്നോട് പറഞ്ഞിട്ടില്ലേ വേറൊന്നും പോയി എടുക്കരുത് എന്ന്, മറ്റുള്ളവരുടെ സാധനങ്ങളൊന്നും എടുക്കാൻ പോകരുതെന്ന്, അവരുടെ മാലയും കൊടുത്തേ പപ്പി എന്ന് പറഞ്ഞ് ശ്യാമ ബഹളം വെച്ചു.
പപ്പി അതെന്തായാലും താൻ കൊടുക്കില്ല എന്ന പിടിവാശിയിൽ അങ്ങനെ നിന്നു. ഉടനെ ശ്യാമ വീണ്ടും ബഹളത്തോടെ പറഞ്ഞു, പപ്പി നിന്നോടാ ഞാൻ പറഞ്ഞത് മര്യാദയ്ക്ക് കൊടുക്കാൻ എന്ന് പറഞ്ഞ് വീണ്ടും ശ്യാമ ബഹളം വെക്കുന്നു. ഉടനെ പപ്പി അത് കൊടുക്കാൻ കൂട്ടാക്കാതെ അങ്ങനെ നിൽക്കുമ്പോൾ പപ്പി നിന്നോട് മര്യാദയ്ക്കാ ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞ് നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്ന് ചോദിച്ച് പപ്പിക്ക് നേരെ ശ്യാമ കൈ ഉയർത്തുന്നത് കണ്ടതും വിഷ്ണു വേഗം ശ്യാമയുടെ കയ്യിൽ കയറി പിടിച്ചു. ശ്യാമേ, നീ എന്താ ഈ ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിച്ച് വിഷ്ണു ദേഷ്യത്തോടെ ശ്യാമയെ നോക്കി. തന്റെ കുഞ്ഞിനെ ശ്യാമ തല്ലാൻ പോകുന്നത് കണ്ടു നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് വിഷ്ണു ദേഷ്യത്തോടെ ശ്യാമയെ നോക്കിയതും ശ്യാമ തന്റെ കൈ മാറ്റിയിട്ട് പറഞ്ഞു, ഓ എന്റെ ഈശ്വരന്മാരെ, എനിക്കും എന്റെ മോൾക്കും ഈ വീട്ടിൽ യാതൊരു സ്വാതന്ത്ര്യവും ഇല്ലല്ലോ. ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഒന്ന് പോയാൽ മതിയായിരുന്നു എന്ന് ശ്യാമ ആകെ ദേഷ്യത്തോടെ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് തന്റെ കയ്യിലിരുന്ന മാല ആ വെറ്റിലയുടെ മുകളിലേക്ക് വെച്ചിട്ട് ശ്യാമ പറഞ്ഞു, ദേ ഇരിക്കുന്ന സത്യാമ്മേ, സത്യാമ്മയുടെ പൂജിച്ച മാല എന്ന് പറഞ്ഞ് ശ്യാമ ദേഷ്യത്തോടെ മുകളിലേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും പപ്പി സങ്കടത്തോടെ വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ചു. വിഷ്ണു വെച്ച എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുമ്പോൾ പപ്പിയെ തോളിലേറ്റി വിഷ്ണു പപ്പിയെ സമാധാനിപ്പിച്ചുകൊണ്ട് സത്യഭാമയെ നോക്കിയിട്ട് ചോദിച്ചു, എന്താ അമ്മേ, എന്തായത്, ഒരു മാലയുടെ കാര്യമല്ലേ, ഒരു കൊച്ചെടുത്തെന്ന് വെച്ച് ഇത്രയേറെ പ്രശ്നം ഉണ്ടാക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ച് വിഷ്ണു സത്യഭാമയോട് ദേഷ്യപ്പെടുന്നു. സത്യഭാമ ആകെ ഞെട്ടി, ആകെ വല്ലാത്ത ഒരവസ്ഥയിൽ അങ്ങനെ ഇരിക്കുമ്പോൾ വിഷ്ണു പപ്പിയെ തോളിലിട്ടുകൊണ്ട്, സാറില്ല വിഷ്ണുവച്ചൻ വേറെ മാല വാങ്ങിച്ചു തരാട്ടോ എന്ന് പറഞ്ഞ് പപ്പിയെ തോളിലിട്ട് വിഷ്ണു അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് രാഘവൻ നായർ സത്യഭാമയോട് പറഞ്ഞു, ഭാമേ, നീ ഈ ചെയ്യുന്നത് ശരിയല്ല കേട്ടോ, ഇതൊരു കൂട്ടുകുടുംബമാണ്, അത് നീ മറന്നു പോകരുത്. ഒരാൾക്ക് വേണ്ടി ഒത്തിരി താല്പര്യത്തോടൊരു കാര്യം ചെയ്യുമ്പോൾ അത് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതരുത്. ഇവിടെ രണ്ട് മരുമക്കളുണ്ട്, അവരോട് രണ്ടുപേരോടും ഒരേ രീതിയിൽ വേണം ഭാമേ നീ പെരുമാറാൻ, അവരെ ഒരേ രീതിയിൽ വേണം നീ കാണാനും. പക്ഷേ നിന്റെ പല പെരുമാറ്റങ്ങളും പ്രവർത്തികളും അവരെ രണ്ടുപേരെയും പരസ്പരം അകറ്റി നിർത്തുന്ന പോലെ, വേർതിരിക്കുന്നത് പോലെയാണ് നിന്റെ പ്രവൃത്തികൾ പലപ്പോഴും എന്ന് സത്യഭാമയെ കുറ്റപ്പെടുത്തുന്നത് പോലെ രാഘവൻ നായർ സംസാരിച്ചു. അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, രാഘവേട്ടന്റെ സാരോപദേശം ഇക്കാര്യത്തിൽ ഇനി എനിക്ക് വേണ്ട എന്ന് സത്യഭാമ ദേഷ്യത്തോടെ രാഘവൻ നായരോട് പറഞ്ഞു. അതെ, ഇതെനിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ട മാലയായത് എന്ന് പറഞ്ഞ് സത്യഭാമ മാലയെടുത്തുകൊണ്ട് വേഗം അകത്തേക്ക് പോകുമ്പോൾ രാഘവൻ നായർ പറഞ്ഞു, ഓ ആരോട് പറയാൻ, എന്തു പറയാൻ എന്ന് പറഞ്ഞ് രാഘവൻ നായർ വിഷമത്തോടെ നേരെ സിറ്റൗട്ടിലേക്ക് പോയി. സത്യഭാമ ആ മാലയുമായി റൂമിലേക്കും പോന്നു. അപ്പോഴാണ് സിറ്റൗട്ടിൽ വന്നു നിന്ന രാഘവൻ നായർ പിള്ളയും പരസ്പരം സത്യാമ്മയുടെ മാറ്റത്തെക്കുറിച്ച് സംസാരിച്ചു. രാഘവൻ നായർ പറഞ്ഞു, എന്റെ പിള്ളച്ചേട്ടൻ രാഘവൻ നായരോട് പറഞ്ഞു, എന്റെ രാഘവൻ സാറേ, ഒരിക്കലും സത്യാമ്മയ്ക്ക് ഇങ്ങനെ ഒരു മാറ്റം വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇപ്പൊ തന്നെ ഇന്ന് വന്ന ആ കുഞ്ഞിന് പേരിട്ടത് തന്നെ കണ്ടില്ലേ, ശാലിനി കുഞ്ഞിന്റെ പേര്. അത് മാത്രമല്ല, ശാലിനി കുഞ്ഞിന് വേണ്ടി ഇതാ പ്രത്യേകിച്ച് പൂജിച്ച് മാലയും വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. ഇതെല്ലാം കേട്ടിട്ട് രാഘവൻ നായർ പറഞ്ഞു, അതെ അതേ പിള്ളേ, ഇതൊക്കെ ഒരു എന്തെങ്കിലും നടക്കുമെന്ന് സ്വപ്നം പോലും കണ്ടിട്ടില്ല ഞാൻ എന്ന് പറയുമ്പോൾ ഉടനെ പിള്ള പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ രാഘവൻ സാറേ, നമ്മൾ ഇങ്ങോട്ട് താമസം മാറി കഴിയുമ്പോൾ അതിലൊത്തിരി മാറ്റങ്ങൾ നമ്മുടെ കുടുംബത്തുണ്ടാവുമെന്ന്. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, അതെ, എന്തായാലും ഇപ്പോൾ രണ്ടുപേരുടെയും പരസ്പര സ്നേഹം കണ്ടു കഴിഞ്ഞാൽ അമ്മായിയമ്മയും മരുമകളുമാണെന്ന് ആരെങ്കിലും പറയുവോ? അമ്മയും മോളുമാണെന്നല്ലേ പറയൂ. ഇപ്പോ ഭാമ അതുപോലെ ശാലിനി മോളെ സ്നേഹിക്കുന്നുണ്ട്, മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശാലിനിയോടുള്ള സ്നേഹം യാതൊരു കളങ്കവുമില്ലാത്തത് തന്നെയാണ് ഇപ്പോ ഭാമയുടെ മനസ്സിലുള്ളത് എന്ന് രാഘവൻ നായർ പറഞ്ഞു. അത് ശരി തന്നെയാ രാഘവ സാറേ എന്ന് പറഞ്ഞ് പിള്ളേ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് എന്തായാലും ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റുമെന്നും ഇങ്ങനെ എല്ലാവരും ഒത്തൊരുമിച്ച് ജീവിക്കാൻ പറ്റുമെന്നും ഒരിക്കലും കരുതിയത് പോലും അല്ലല്ലോ. എന്തായാലും എല്ലാം ഭഗവാൻ സാധിച്ചു തന്നു എന്ന് പറഞ്ഞ് രാഘവൻ നായർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുറ്റത്തേക്ക് കളക്ടറുടെ വണ്ടി വന്നു. ആദാ ശാലിനി മോള് വന്നല്ലോ എന്ന് രാഘവൻ നായർ സന്തോഷപൂർവ്വം പറയുമ്പോൾ കാറിൽ നിന്നിറങ്ങിയ ശാലിനി സിറ്റൗട്ടിലേക്ക് വന്നിട്ട് ചോദിച്ചു, എന്താ അച്ഛാ, എന്താ ഇവിടെ ഒരു ഗ്രൂപ്പ് ഡിസ്കഷൻ എന്ന് ശാലിനി വന്ന് അന്വേഷിച്ചതും ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ഏയ് വേറൊന്നുമല്ല മോളെ, ഞങ്ങളിങ്ങ് വന്നിട്ട് മോള് വന്നിട്ട് അകത്തേക്ക് കയറാന്ന് കരുതി ഇരിക്കുകയായിരുന്നു. അതെ, മോൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് പല സാധനങ്ങളും വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട് ഇവിടെ ഓരോരുത്തരെന്ന് പറഞ്ഞപ്പോ ആർക്ക് വേണ്ടി അച്ഛാ, ആരാ വാങ്ങിച്ചത് എന്ന് ചോദിച്ചതും ആരാ ഭാമ തന്നെ എന്ന് പറഞ്ഞു. ആർക്ക് വേണ്ടി അച്ഛാ വാങ്ങിച്ചത് എന്ന് ചോദിച്ചപ്പോ ആർക്ക് വേണ്ടിയായിരിക്കും എന്ന് സംശയത്തോടെ രാഘവൻ നായർ ശാലിനിയെ നോക്കുമ്പോ ശാലിനി ചോദിച്ചു, എനിക്കോ എന്ന് ശാലിനി വളരെ അതിശയത്തോടെ ചോദിച്ചു. അപ്പോഴേക്കും സത്യഭാമ വാതിക്കലേക്ക് എത്തി. ആഹാ, ഇവിടെ വന്ന് നിൽക്കുമായിരുന്നോ എന്ന് ചോദിച്ച് ചിരിച്ചുകൊണ്ട് ശാലിനിയുടെ അരികിലേക്ക് വന്ന് സത്യഭാമ അന്വേഷിച്ചു. അപ്പോഴാണ് രാഘവൻ നായരെ കണ്ടിട്ട് സത്യഭാമ ചോദിച്ചത്, അല്ല രാഘവേട്ടാ, ഇപ്പൊ അങ്ങ് കൊടുത്താലോ എന്ന് ചോദിച്ചതും അതിനെന്താ ഭാമ, ഇനി അമാന്തം കാണിക്കേണ്ട കാര്യമില്ലല്ലോ, എന്തായാലും ഈ എല്ലാ സന്തോഷവും ഒന്നിച്ചങ്ങ് നടക്കട്ടെന്നേ എന്ന് രാഘവൻ നായർ കൂടി പറഞ്ഞപ്പോ എന്നാ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് ശാലിനിയെ വിളിച്ചുകൊണ്ട് സത്യഭാമ നേരെ അകത്തേക്ക് പോകുന്നു. ശാലിനി എന്താ കാര്യം എന്നറിയാതെ അതിശയപ്പെട്ട് അങ്ങനെ സത്യഭാമയ്ക്കൊപ്പം പോകുമ്പോ രാഘവൻ നായർ പിള്ളയോട് പറഞ്ഞു, പിള്ളേ എന്തായാലും ആ സന്തോഷ നിമിഷം നമുക്ക് കൂടി ഒന്ന് കാണാം വാടോ എന്ന് പറഞ്ഞ് പിള്ളയും രാഘവൻ നായരും കൂടി പൂജാമുറിയിലേക്ക് പുറപ്പെട്ടു. അപ്പോഴേക്കും ശാലിനിയെയും കൂട്ടിക്കൊണ്ട് പൂജാമുറിയിലേക്ക് വന്ന സത്യഭാമ ഭഗവാന്റെ മുന്നിൽ ശാലിനിയെ നിർത്തിയിട്ട് അവിടെ ഇരുന്ന ആ ബോക്സിൽ നിന്ന് ആ മാല കയ്യിലെടുത്തു. അത് ശാലിനിയുടെ നേരെ നീട്ടി സത്യഭാമ ആ മാല കാണിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഇതെന്താണെന്നുള്ള രീതിയിൽ അതിശയത്തോടെ ശാലിനി സത്യഭാമയെ നോക്കുന്നു. പിന്നീട് വിഷ്ണുവിനെ തകർക്കാനായിട്ട് ചന്ദ്രബോസ് പറഞ്ഞതനുസരിച്ച് ഗുണ്ടകൾ വിഷ്ണുവിന്റെ പിന്നാലെ എത്തുന്നു. വിഷ്ണു ബുള്ളറ്റിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വിഷ്ണുവിന്റെ വണ്ടിയുടെ ഇരു സൈഡിലുമായിട്ട് മറ്റു രണ്ട് ബൈക്കുകളിൽ ഗുണ്ടകൾ എത്തുകയാണ്. അവർ വിഷ്ണുവിനോടൊപ്പം തന്നെ അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ വിഷ്ണു അവരോട് ചിരിച്ചുകൊണ്ട് ചോദിച്ചു, അല്ല സ്കെച്ചിട്ടിരിക്കുകയാണെന്ന് മനസ്സിലായി, ഇതാരുടെയാണ് ഈ കൊട്ടേഷൻ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ അവർ തമ്മിൽ അവിടെ ആ വഴിയിൽ വെച്ച് തന്നെ വലിയൊരു മൽപ്പിടുത്തം തന്നെ നടക്കുന്നു. അപ്പോഴാണ് ഗോപാലകൃഷ്ണന്റെയും ശാരദാമ്മയുടെയും മുന്നിലേക്ക് വേലായുധൻ വീണ്ടും എത്തിയത്. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് എനിക്ക് അത്യാവശ്യമായിട്ടൊരു 10 ലക്ഷം രൂപ വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും വേലായുധന്റെ ആവശ്യം കേട്ട് ശാരദാമ്മ ആകെ ഞെട്ടലോടെ അങ്ങനെ നോക്കുമ്പോൾ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, വേലായുധ, അത്രയും പണമൊന്നും ഞങ്ങളുടെ പക്കൽ എടുക്കാനില്ല. അപ്പോഴേക്കും വേലായുധൻ പറഞ്ഞു, എന്നാ ശരി, ഞാനേ എന്റെ വഴി നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അവിടെ ശാരദാമ്മയെയും ഗോപാലകൃഷ്ണനെയും വെല്ലുവിളിച്ചുകൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞ് വേഗം ആ ജാലിൽ തന്നെ ഒതുങ്ങിയിരിക്കുന്നു.